എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ മോനെ.
സന്തോഷം. അതുകൊണ്ട് നിങ്ങളെല്ലാ അമ്മമാരെയും ഞാൻ വിളിച്ചത് തന്നെ.
അതെ.
ഞങ്ങൾ വിളിച്ച് ഉദ്ഘാടനത്തിന് വിളിച്ചല്ലോ, അതുതന്നെ സന്തോഷം.
അത് അതാ
ഇത്രയും ഉയരങ്ങളിലേക്ക് പോകണമെന്ന് ഞാൻ എപ്പോഴും മോന് വേണ്ടി പ്രാർത്ഥിക്കാം.
ഉറപ്പായിട്ടും അമ്മ. കുടുംബത്തോടൊപ്പം പർച്ചേസ് ചെയ്യുമ്പോൾ അമ്മമാർക്കുള്ള ഓണപ്പുടവ എൻ്റെ വകയാണ്.
എന്ത് പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞു.
എന്ത് പർച്ചേസ് ചെയ്താലും ഓണപ്പുടവ ഞാൻ എൻ്റെ വകയായിട്ട് കൊടുക്കും.
ഇവിടെ ഇരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ തുണിത്തരങ്ങളാണ് ഈ വയനാട്ടിലേക്ക് അദ്ദേഹം പ്രളയവുമായി ബന്ധപ്പെട്ട് കൊടുത്തുവിട്ടത്.
ഹായ്, നമസ്കാരം. എന്നോടൊപ്പമുള്ള ഷൈനെ നിങ്ങൾ മറന്നു കാണില്ല. അതായത് നമ്മുടെ വയനാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഒന്നും നോക്കാതെ എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ ഒരു കട ഫുള്ള് കാലിയാക്കി നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങൾക്ക് എത്തിച്ചു കൊടുത്തൊരു മനുഷ്യനാണ്. അപ്പോൾ ഷൈൻ ഒരു മാസത്തിന് ശേഷം ഈ ഒരു കട വീണ്ടും റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഏകദേശം ഒരു മാസത്തോളമായി നമ്മളിത് കാലിയാക്കി വയനാടിന് നൽകിയിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് നമ്മളിവിടുന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് റീഫിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞില്ല. പക്ഷേ ഈ കാലതാമസം എടുക്കുമ്പോഴും എനിക്ക് വേണ്ടി ഒരുപാട് നമുക്ക് സപ്ലൈ ചെയ്ത ഡീലേഴ്സ് അവർ കൂടെ നിന്നു.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര തിരുവനന്തപുരം റോഡിൽ സ്റ്റൈൽ ആൻഡ് ഫാഷൻ എന്ന ടെക്സ്റ്റൈൽസിലാണ്. നമുക്ക് ഇദ്ദേഹത്തെ അറിയാം, ഇത് ഷൈനാണ്. ഇദ്ദേഹം പ്രളയമുണ്ടായ സമയത്ത് ഓണത്തിന് വാങ്ങിവെച്ച സാധനങ്ങൾ അതേപോലെ വയനാട്ടിലേക്ക് നൽകിയ ഒരാളാണ്. അന്ന് അദ്ദേഹം അദ്ദേഹത്തിന് ഇൻ്റർവ്യൂവിലും പറഞ്ഞിരുന്നു, എന്നെ വിളിച്ച് ആദ്യം ചോദിക്കുകയും ഞാനത് വേണോ എന്ന് ചോദിക്കുകയും ചെയ്തു എന്ന്. കാരണം ആ സമയത്ത് പറയാമോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനൊക്കെ പറയുകയാണ്. അദ്ദേഹം വലിയൊരു ബാധ്യതയിൽ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു അത്. അദ്ദേഹത്തിന് വാടക, അദ്ദേഹത്തിന് മാത്രമല്ല കേരളത്തിലെ വ്യാപാരികളൊക്കെ അഭിമുഖീകരിച്ചിരുന്ന, അല്ല പറയണം, അഭിമുഖ അല്ല അത് പറയാതിരിക്കുന്നത് ശരിയല്ല, നിങ്ങളത് തടയണ്ട, അഭിമുഖീകരിച്ചിരുന്ന ഒരു പ്രശ്നമാണ് വാടക പോലും കൊടുക്കാൻ കഴിയാതെ വാടക കടയുടമയുമായി പോലും ചില ഡിസ്പ്യൂട്ടുകളൊക്കെ നടന്ന സമയത്താണ് അതെങ്ങനെയെങ്കിലും കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയ സാധനങ്ങളാണ് അദ്ദേഹം വയനാടിന് കൊടുത്തത്. അപ്പോൾ വീണ്ടും ഞങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ട് ഇപ്പോൾ വീണ്ടും ഓണ പർച്ചേസൊക്കെ നടത്തി. കാരണം പ്രതിസന്ധികൾ പരിഹരിക്കാൻ, വാടക കൊടുക്കണം, ലോണുകൾ ഉണ്ടാവും, അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് വീണ്ടും പർച്ചേസ് നടത്തി ഇപ്പോൾ ഈ ഷോപ്പ് ഇന്ന് റീ ഓപ്പൺ ചെയ്തത്. നമ്മുടെ കേരളത്തിലെ വ്യാപാരികൾ എപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ മലയാളികൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. ശരിക്കും ഈ നമുക്കറിയാം, ഇപ്പോൾ ആമസോൺ ആണ് ഫ്ലിപ്കാർട്ട് പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്. അത് വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് പ്രതിസന്ധി വരുമ്പോൾ അവരാരും നമുക്ക് സഹായവുമായി വരില്ല. നമ്മുടെ സമീപത്തുള്ള വ്യാപാരികൾ മാത്രമാണ് അത്തരം കാര്യങ്ങളിൽ നമുക്ക് സഹായവുമായി വരുന്നത്. അങ്ങനെ ഒരു വ്യാപാരിയാണ് ഷൈന്. അപ്പോൾ ഷൈൻ ഈ റീ ഓപ്പണിങ്ങിന് തിരഞ്ഞെടുത്ത വഴിയാണ് എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയത്. അദ്ദേഹം സെലിബ്രിറ്റികളെ ഒന്നും വിളിക്കാതെ അമ്മയാണ് സെലിബ്രിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അമ്മ, എൻ്റെ അമ്മ, നമ്മുടെ ഗാന്ധി ഭവനിലെ അമ്മമാർ, അതുപോലെ മറ്റേ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള കുറേ അമ്മമാർ, അത്തരത്തിലുള്ള അമ്മമാരെ എല്ലാവരും കൂടി വിളിച്ചിട്ടാണ് ഈ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തത്. അതൊരു നല്ലതായി തോന്നുന്നു, കാരണം അമ്മയാണ് നമ്മുടെ സെലിബ്രിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റിൽ. അപ്പോൾ നിങ്ങൾ അന്ന് നമ്മളെല്ലാവരും വയനാടിന് പ്രളയമുണ്ടായ സമയത്ത് വാഗ്ദാനം നൽകിയതാണ് അദ്ദേഹത്തിന് കടകൾ കടയിലേക്ക് വരാം, പർച്ചേസ് ചെയ്യാം. എനിക്കൊന്ന് കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ ആളുകൾ പറഞ്ഞു. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് പർച്ചേസ് ചെയ്യുക, ഇവിടൊക്കെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് എത്തുക. കാരണം ഒരു അതിജീവനമാണ്. കാരണം അത്രയേറെ പ്രതിസന്ധികളിൽ നിന്നിട്ട് ആ സമയത്തും അദ്ദേഹം ആ നന്മ ചെയ്യാൻ തോന്നിച്ച ഒരു മനസ്സുണ്ട്. ആ മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്ന് അദ്ദേഹത്തിന് കരകയറാൻ, കാരണം വാടകയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ എന്നോടൊക്കെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഒരുപാട് ഓൺലൈൻ്റെ മാധ്യമപ്രവർത്തകരെയൊക്കെ അവർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ അപ്പോൾ ആ ഒരു പ്രതിസന്ധി നിറഞ്ഞ ഘട്ടമായതുകൊണ്ട് അതിൽ നിന്നെല്ലാം സ്കിപ്പ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ഒരു പുതുതായി ആ ഒരു കാര്യം റീ ഓപ്പൺ ചെയ്യുകയാണ്. അതിന് നമ്മുടെ എല്ലാവിധ എൻ്റെ എല്ലാവിധ പിന്തുണയുണ്ട്. നിങ്ങൾ നല്ല നന്മയുള്ള മലയാളികളെല്ലാം പിന്തുണ നൽകുക. Okay, all the best.
ഈ ഓണം അമ്മമാരോടൊപ്പം ആഘോഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തീം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ അമ്മമാർക്കുമുള്ള വസ്ത്രങ്ങളുടെ ഓണപ്പുടവ സൗജന്യമായിട്ട് കൊടുക്കും. ഒരു ഒരു കുടുംബം വന്ന് പർച്ചേസ് ചെയ്താൽ ആ വീട്ടിലെ അമ്മമാർക്കുള്ള ഓണപ്പുടവ എൻ്റെ വകയായിരിക്കും കേട്ടോ ഓണം. അപ്പോൾ കേരളത്തിലെ എൻ്റെ ചുറ്റുമുള്ള അമ്മമാർ ഞാൻ കൊടുക്കുന്ന ഓണപ്പുടവ വെച്ച് ഇവിടെ ഓണം ആഘോഷിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അതോടൊപ്പം എല്ലാ ദിവസവും പിന്നെ സർപ്രൈസ് സമ്മാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം ഡിസ്കൗണ്ട് ഉണ്ട്, പല ഓരോ ടൈപ്പ് ഓഫ് ഡിസ്കൗണ്ട്സ്, പലതരത്തിലുള്ള റേഞ്ച് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സർപ്രൈസാണ് നമ്മളിവിടെ കാത്തു വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാ രീതിയിലും ചില സർപ്രൈസുകൾ ഒളിച്ചു വെക്കാറുണ്ട്. അതുപോലെ ഇതൊരു സർപ്രൈസാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോ ദിവസവും അവർക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ ഷുവർ തന്നെ ഉറപ്പ് പറയുന്ന കാര്യം, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടും. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുമ്പ് ചെയ്തതിനേക്കാൾ വില കുറച്ചിട്ടുണ്ട്. കാരണം ഇത് സാധാരണക്കാർ, കാരണം നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും കേരളം അതിഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുക. അപ്പം മുമ്പ് കൂടി കൂടിയ വിലയ്ക്ക് വാങ്ങുന്നവർ പോലും കുറഞ്ഞ വിലയിലൊക്കെ സാധനങ്ങളിലേക്കാണ് അന്വേഷിച്ച് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല വസ്ത്രങ്ങൾ നൽകുക എന്നുള്ളതാണ് എൻ്റെ ഈ വർഷത്തെ ഓണത്തിൻ്റെ ക്യാപ്ഷൻ. അതോടൊപ്പം തന്നെ ഈ ഓണം ആഘോഷിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല സർപ്രൈസുള്ള സമ്മാനങ്ങൾ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞാൻ സ്നേഹത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ ഞാൻ ഒരു നിങ്ങളുടെ അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.